ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന പുതുപ്പള്ളി സാധു കൂട്ടാനയുമായി ഏറ്റുമുട്ടി കാടുകയറി. Vijay devarakonda നായകനായ തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിച്ച നാട്ടാനകളായ പുതുപ്പള്ളി സാധുവും തടത്താവിള മണികണ്ഠൻ എന്ന ആനയുമാണ് ഏറ്റുമുട്ടിയത്. കുട്ടമ്പുഴ വനത്തോട് ചേർന്നുള്ള പ്രദേശത്തായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ്. അഞ്ച് ആനകളെ ഉൾപ്പെടുത്തി സംഘട്ടന രംഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കവെയായിരുന്നു സംഭവം. ഷൂട്ടിംഗ് തുടങ്ങിയതിന് പിന്നാലെ പുതുപ്പള്ളി സാധുവിനെ തടത്താവിള മണികണ്ഠൻ തുടരെ ആക്രമിച്ചു. പാപ്പാന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ആക്രമണം തുടർന്നതോടെ പുതുപ്പള്ളി സാധു കാട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ആനകൾ വിരണ്ടോടിയതോടെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും നാട്ടുകാരും പരക്കം പാഞ്ഞു. ഇതിനിടയിൽ പലർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ചിത്രീകരണത്തിനായി എത്തിയ ക്യാമറകൾക്കടക്കം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയായിരുന്നു പുതുപ്പള്ളി സാധുവിനായുള്ള തിരച്ചിൽ നടത്തിയത്. എന്നാൽ രാത്രിയിലെ സ്ഥിതി വളരെ മോശമായതിനാൽ കൂടെ മഴയും കൂടെയുള്ളതിനാൽ ഈ സമയത്തെ തെരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്.